ഇടുക്കി ജില്ലയിൽ സവാരി ഓഫ് റോഡ് ജീപ്പുകൾക്ക് നിരോധനം ഏർപ്പെടുത്തിയ കളക്ടറുടെ നടപടി ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് ഓട്ടോ ടാക്സി വർക്കേഴ്സ് യൂണിയൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി എംസി ബിജു. ഇത് ജില്ലയിലെ ടൂറിസം മേഖലയെ പ്രതികൂലമായി ബാധിക്കും. ഉത്തരവ് പിൻവലിക്കാത്ത പക്ഷം വലിയ പ്രതിഷേധ പരിപാടികളിലേക്ക് നീങ്ങുമെന്നും എംസി ബിജു പറഞ്ഞു.
ഈ ജില്ലയിലെ പല പ്രദേശങ്ങളുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങളോട് ആകെയുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നടത്തിയിട്ടുള്ളത്. ഇത് എവിടെ ആലോചിച്ച് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതെന്തോ ഇവിടുത്തെ ടൂറിസം മേഖലയും ഇവിടുത്തെ ജനങ്ങളെ ആകെ വലയ്ക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ ഫോക്കസ് ചേർന്നുകൊണ്ട് ഗൂഢാലോചനയുടെ ഭാഗമായി തന്നെയാണ് ജില്ലാ കളക്ടർ ഈ നിലപാട് സ്വീകരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. തീർച്ചയായും ഈ ഉത്തരവ് പിൻവലിക്കണം. ഇത് ജനങ്ങളെ മാത്രമല്ല, ഈ നാട്ടിൽ ഇതിന്റെ ഭാഗമായി ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന കുടുംബങ്ങളെ ആകെ പട്ടിണിയിലാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപകടം എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് ആ അപകടത്തിന്റെ പേരിൽ ഇത്തരത്തിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുക, ഉത്തരവുകൾ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് തികച്ചും തെറ്റായ ഒരു സമീപനമാണ്. ഇടുക്കി ജില്ലയിലെ മുഴുവൻ ടാക്സി രംഗത്ത് പണിയെടുക്കുന്ന ഓട്ടോ ടാക്സികൾ, ലൈറ്റ് മോട്ടോർ, അതേപോലെ തന്നെ ഈ പിക്കപ്പ് ഓടിക്കുന്ന ആളുകൾ എല്ലാവരും, എല്ലാ മേഖലയിലും വാഹനം ഓടിക്കുന്ന തൊഴിലാളികളാകെ അണിനിരന്നുകൊണ്ട് ഇത്തരത്തിലുള്ള തെറ്റായ നയത്തിനെതിരായിട്ടുള്ള പോരാട്ടം നമുക്ക് സംഘടിപ്പിക്കണം. അത് ഇടുക്കി ജില്ലയോടുള്ള വെല്ലുവിളിയാണ്, ടൂറിസത്തോടുള്ള വെല്ലുവിളിയാണ്. ഏതോ രൂപത്തിൽ എവിടെയോ ഒക്കെ മറഞ്ഞു നിന്നുകൊണ്ട്, ചില ഫോക്കസായി നിന്നുകൊണ്ട് അതിന്റെ ഭാഗമായി ചില കാര്യങ്ങളാണ് ജില്ലാ കളക്ടർ ഇപ്പോൾ ഈ ഇടുക്കി ജില്ലയിൽ പല കാര്യങ്ങളിപ്പോൾ ആയി കഴിഞ്ഞിരിക്കുന്നു.